Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
മട്ടന്നൂർ കണ്ണൂർ റോഡിലെ വെള്ളക്കെട്ട് പരിഹരിക്കാൻ ഓവുചാൽ നിർമ്മിക്കുന്നതിന് പൊതുമരാമത്ത് വകുപ്പിന്റെ ഭരണാനുമതി ലഭിച്ചു. എഴുപത് ലക്ഷം രൂപയുടെ പദ്ധതിക്കാണ് അംഗീകാരമായത്. ഇരിക്കൂർ റോഡ് ജംഗ്ഷൻ മുതൽ കണ്ണൂർ റോഡിൽ ഇരുവശത്തുമായി പുതിയ ഓവുചാൽ, നടപ്പാത, കൈവരികൾ, വഴിവിളക്കുകൾ എന്നിവ നിർമ്മിക്കാനാണ് പദ്ധതി. നഗര സൗന്ദര്യവൽക്കരണത്തിന് കൂടി പ്രാധാന്യം നൽകിക്കൊണ്ടാണ് പ്രവൃത്തി നടത്തുക. കനത്ത മഴയിൽ വെള്ളം കണ്ണൂർ റോഡിലൂടെ കുത്തിയൊഴുകുന്നത് യാത്രക്കാർക്കും വ്യാപാരികൾക്കും ദുരിതമായിരുന്നു. ഇത് പരിഹരിക്കാൻ ഇരിക്കൂർ റോഡ് ജംഗ്ഷനിൽ പുതുതായി കലുങ്ക് നിർമ്മിച്ചെങ്കിലും ഓവുചാൽ നിർമ്മിച്ചാൽ മാത്രമേ വെള്ളക്കെട്ട് പൂർണ്ണമായി പരിഹരിക്കാൻ കഴിയുകയുള്ളൂ. മട്ടന്നൂർ നഗരസഭാ chairman N Shajith K K Shailaja M L A മുഖേന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസിന് നൽകിയ നിവേദനത്തെ തുടർന്നാണ് നടപടിയായത്. പൊതുമരാമത്ത് വകുപ്പുമായി തർക്കത്തിലുള്ള വ്യാപാരികളുമായി ചർച്ച നടത്തി പ്രശ്നപരിഹാരമായ ശേഷം ഈ വർഷം തന്നെ പ്രവൃത്തി നടത്താനാണ് ഉദ്ദേശിക്കുന്നതെന്ന് നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് പറഞ്ഞു.
ഇരിക്കൂർ റോഡ് ജംഗ്ഷനിലുള്ള വെള്ളം ഒഴുകിപ്പോകാൻ സൗകര്യമില്ലാത്തതുകൊണ്ട് റോഡ് നിറഞ്ഞൊഴുകുന്ന കാര്യം ആ, നമ്മളെല്ലാം കുറച്ച് കാലമായി കാണുകയാണ്. ഇതിനൊരു പരിഹാരവുമായിട്ടാണ് പൊതുമരാമത്ത് വകുപ്പ് ഒരു എഴുപത് ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി ആ, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്ക് നൽകിയത്. അതിനിപ്പോൾ അംഗീകാരം കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഇരിക്കൂർ റോഡ് മുതൽ വായന്തോട് വരെയുള്ള ഡ്രെയിനേജിൻ്റെ പണി രണ്ട് സൈഡിലും പൂർത്തിയാക്കാൻ വേണ്ടി ആലോചിക്കുന്നത്. ഒപ്പം നഗര സൗന്ദര്യവൽക്കരണത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഇതിൻ്റെ ഭാഗമായി നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി. ഇനി ടെക്നിക്കൽ സാങ്ഷൻ കിട്ടിയ ഉടനെ തന്നെ പ്രവൃത്തി ആരംഭിക്കാൻ സാധിക്കും. അവിടെ നഗരവികസനത്തിന് സഹായകരമായ രീതിയിൽ വ്യാപാരികളുടെ ഈ സഹകരണം ആവശ്യമാണ്. ഒരു മൂന്നാല് വ്യാപാരികൾ അവരുടെ ആ, സ്ഥലത്തിൻ്റെ ഒരു ചെറിയ പ്രശ്നമുള്ളതുകൊണ്ട് കോടതിയിൽ കേസാണ്. ആ കേസ് ആ, പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ നഗരസഭ എന്ന നിലയിൽ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ പ്രശ്നം കൂടി പരിഹരിച്ചു കഴിഞ്ഞാൽ പ്രവൃത്തി ഉടൻ പൂർത്തിയാക്കാൻ സാധിക്കുമെന്നാണ് വിശ്വാസം.
News bureau, Mattannur.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.